ഹരേ രാമ ഹരേ കൃഷ്ണ. കൃഷ്ണ പാദം എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നുണ്ണിക്കണ്ണന്റെ ഒരു കുഞ്ഞു കഥ പറയാം. നിഷ്കളങ്ക ഭക്തിയോടെ ഉള്ളു തുറന്ന് വിളിക്കുന്നവർക്ക് എന്നും വിളിപ്പുറത്താണ്. ആ വിളി കേൾക്കാൻ കണ്ണൻ കാതോർത്തിരിക്കുകയാണ്. കണ്ണന്റെ അത്ഭുത ലീലകൾക്ക് ഇന്നും ഒരു കുറവില്ല. ഗുരുവായൂരമ്പലത്തിലെ ശ്രീകോവിലിന്റെ പുറം ചുമരിൽ താമരയിലിരിക്കുന്ന കണ്ണന്റെ ഒരു ചിത്രമുണ്ട്. താമരക്കണ്ണന്റെ ഈ ചിത്രത്തിന് പിന്നിൽ രസകരമായ ഒരു കഥയുമുണ്ട്. നമുക്ക് ആ കഥയൊന്ന് കേട്ടാലോ? വില്ലുമംഗലം സ്വാമിയാർക്ക് ഗുരുവായൂരപ്പൻ പ്രത്യക്ഷനാണല്ലോ. ഒരു ദിവസം രാത്രി അദ്ദേഹം കണ്ണനെ ഓരോ ഭാവത്തിലും ഓരോ രൂപത്തിലും ഒക്കെ സ്തുതിക്കാൻ തുടങ്ങി. ഏതേത് രൂപത്തിൽ സ്മരിക്കുന്നുവോ ആ രൂപങ്ങളിൽ കണ്ണൻ സ്വാമിയാർക്ക് ദർശനം കൊടുത്തുകൊണ്ടേയിരുന്നു. സ്വാമിയാർ കണ്ണനെ സ്തുതിക്കാൻ തുടങ്ങി. സ്തുതി കഴിഞ്ഞതും സ്വാമിയാർ കണ്ണനെ നീട്ടി വിളിച്ചു, താമരക്കണ്ണാ എന്ന്. കണ്ണൻ തൃക്കൈ വെണയോടുകൂടിയിരിക്കുന്ന ദർശനം നൽകി കളി തുടർന്നു. രാവിലെയായി. തിരുനട തുറക്കാൻ സമയമായി. കണ്ണൻ നോക്കിയപ്പോൾ മേൽശാന്തി അതാ വരുന്നു. എങ്ങനെയെങ്കിലും ശ്രീകോവിലിനുള്ളിൽ കടക്കണമല്ലോ. കണ്ണൻ അമ്പലത്തിലേക്ക് ഓടി. പിന്നാലെ സ്വാമിയാരും. അപ്പോഴേക്കും മേൽശാന്തി എത്തി. ഉള്ളിലേക്ക് കയറാൻ നോക്കിയപ്പോൾ വാതിൽ താക്കോലിട്ട് തുറക്കാൻ പോകുന്ന മേൽശാന്തിയെയാണ് കണ്ടത്. അദ്ദേഹം വാതിൽ തുറക്കുന്നതിന് മുമ്പ് ഉള്ളിൽ കയറണമെന്ന് കരുതിയ കണ്ണൻ വടക്കേ ചുമരിലൂടെ ഉള്ളിൽ കയറി. ആ സമയത്ത് താമരപ്പൂവിലിരിക്കുന്ന ബാലരൂപത്തിലായിരുന്നു കണ്ണൻ. ആ രൂപത്തിൽ കണ്ണൻ ആ ചുമരിൽ പതിഞ്ഞ് ആണ് ഉള്ളിൽ പ്രവേശിച്ചത്. ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്ന സ്വാമിയാർ പിറ്റേ ദിവസം തന്നെ ചുമരിൽ പതിഞ്ഞ ഭാവത്തെ രൂപത്തെ ആൾക്കാരുടെ സഹായത്തോടെ ചുമരിൽ വരച്ചു അത്രേ. ഇപ്പോഴും അവിടെ തൊഴുതാൽ ഉള്ളിൽ കണ്ണനെ കാണാം. കാരണം കണ്ണൻ തന്നെ തന്നെ പതിപ്പിച്ചു കടന്ന വാതിലാണത്. കണ്ണൻ എന്നും ശുദ്ധഭക്തരുടെ കൂടെ ലീലകളാടി ആനന്ദിക്കുന്നു. നമുക്കും ആ താമരക്കണ്ണനെ തൊഴാനുള്ള ഭാഗ്യം ഗുരുവായൂരപ്പൻ നൽകട്ടെ. സർവം കൃഷ്ണാർപ്പണമസ്തു.